റോഡുകൾക്കും ടയറുകൾക്കും കറുത്ത നിറമാണ് ലോകത്ത് മിക്കയിടത്തും. ഇപ്പോൾ ചെറിയ വ്യത്യാസങ്ങൾ ചില ഭാഗങ്ങളിൽ വരുന്നുണ്ട്. എന്നാലും ഇപ്പോഴും ബഹുഭൂരിപക്ഷം രാജ്യങ്ങളിലെ റോഡുകളും കറുത്ത നിറമാണ്, ടയറുകളും കറുപ്പാണ്. എന്തുകൊണ്ടാണത്? എന്തെങ്കിലും ഒരു കാരണമുണ്ടാകണമല്ലോ. ശാസ്ത്രീയമായി പരിശോധിക്കുമ്പോൾ ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാവാൻ കാരണം കറുപ്പിന് ശക്തി കൂടുതലാണ്. അതായത് മറ്റ് ഇപ്പം വെളുപ്പോ അല്ലെങ്കിൽ മറ്റ് നിറങ്ങളിലുള്ളതോ പ്രതിഫലിക്കും, ആ നിറം പ്രതിഫലിക്കും, അങ്ങനെയാണല്ലോ അത് കാണുന്നത്. എന്നാൽ കറുപ്പ് ഒന്നിനെയും പ്രതിഫലിക്കത്തില്ല, ആഗിരണം ചെയ്യുകയാണ് ചെയ്യുന്നത് എല്ലാത്തിനെയും. അതാണ് കറുപ്പിന്റെ പ്രത്യേകത. ഈ പ്രതിഫലനം എന്ന് പറയുമ്പോൾ അത് ഊർജമാണ്. അപ്പോൾ കറുപ്പ് എല്ലാത്തിനെയും ഊർജത്തിനെ തന്നിലേക്ക് ആവാഹിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിന് ശക്തി വർദ്ധിക്കും. ടയറിനും റോഡിനും ഈ കറുപ്പ് നിറം വരാൻ കാരണം അതുതന്നെയാണ് പ്രധാനപ്പെട്ട കാരണം. പക്ഷേ ഇപ്പോൾ ഈ ഇതിൽ മാറ്റം വരുത്തണമെന്നാണ് ഐക്യരാഷ്ട്രസഭയൊക്കെ പറയുന്നത്. പക്ഷേ അത് എത്രത്തോളം വിജയപ്രദമെന്ന് അറിയത്തില്ല. കാരണം ഈ ആഗോളതാപനവും ഇതൊക്കെ കാരണം കറുപ്പിൽ വ്യത്യാസം വരുത്തിയാലേ അതിൽ മാറ്റം വരൂ എന്നാണ് അവർ പറയുന്നത്.